Friends, ഒരു രക്ഷയില്ലാത്ത ചായയാണ്. സ്ട്രോങ് ആണെന്ന് വെച്ചാൽ സ്ട്രോങ് ആണ്, മധുരം ഉണ്ടോ വെച്ചാൽ മധുരമുണ്ട്, എല്ലാതും ഉണ്ട്. അതിന് പുള്ളിയുടെ സ്നേഹം കൂടെ കൂടിയിട്ടുണ്ട്. അതാണ് ഈ ചായയുടെ ഒരു വൈബ്. എനിവേ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ. നൈസ്. ഫ്രണ്ട്സ്, നമ്മൾ ഫുഡ് ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കാം. ഓക്കെ ഏട്ടാ, ഇവിടെ എന്തൊക്കെ ഫുഡാണുള്ളത് വൈകുന്നേരം ആകുമ്പോൾ?
ഇപ്പോൾ വൈകുന്നേരം ഇപ്പോൾ ഉള്ളിപ്പക്കോടയുണ്ട്, പിന്നെ മുളക് ബജി, കായ ബജി, പഴംപൊരി, പരിപ്പ് വട, ഉഴുന്നുവട,
ഓക്കെ, ഇവിടെ ഈ ചെറുകടികൾ മാത്രമേ ഉള്ളൂ അതോ?
ചെറുകടികൾ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ആ പിന്നെ ചായ, ഹോർലിക്സ് ഉണ്ട്, ബൂസ്റ്റ് ഉണ്ട്,
ഞാനിവിടെ കേട്ടറിഞ്ഞ് വന്നാണ്.
ആ ബ്രൂ കാപ്പിയുണ്ട്.
ഓക്കെ,
ആ
അപ്പം നിങ്ങൾ ഇന്ന് ഉണ്ടാക്കിയ ഫുഡുകളൊക്കെ ഒന്ന് ജസ്റ്റ് കാണി.
എല്ലാം. ഇന്ന് ഇന്ന് ഉണ്ടാക്കിയത് ഉഴുന്നുവട, പരിപ്പ് വട, മുളക് ബജി, കായ ബജി.
അപ്പം നമ്മളിപ്പം പാലക്കാട് അല്ല ഒറ്റപ്പാലം മണ്ണാർക്കാട് റോഡിലാണ് വന്നിട്ടുള്ളത്. അവിടെ ഒരു മിൽമയുടെ ഒരു ഷോപ്പ് കണ്ടു. സോ അവിടേക്ക് വന്നാണ് സംഭവം. ഇവിടെ മായം കലരാത്ത നല്ല എണ്ണയും മോരും അതേപോലെ തന്നെ കടികളും കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്ക് ചേച്ചിയുടെ അടുത്ത് തന്നെ ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നുള്ളത്. ചേച്ചി, ഇവിടെ എന്തൊക്കെയാണുള്ളത് നിങ്ങളുടെ വെറൈറ്റി?
മിൽമയുടെ തൊണ്ണൂറോളം ഐറ്റംസുകൾ ഇവിടെയുണ്ട്. അതായത് വെള്ളം മുതൽ വെളിച്ചെണ്ണ, പിന്നെ പേട, ഐസ്ക്രീം, എല്ലാ സാധനങ്ങളും മിൽമയുടെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഞങ്ങളിവിടെ വിൽക്കുന്നുണ്ട്. അതുപോലെ പാല്, തൈര് ഇവയുണ്ട്.
അതുപോലെ തന്നെ ചേച്ചി, ഇവിടെ ഉണ്ടാക്കുന്ന കറി കടികളും കാര്യങ്ങളൊക്കെ എങ്ങനെ?
കടികൾ മായം കലരാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനം രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെ നമ്മളിവിടെ
രാവിലെ ആറ് മണി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്,
രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്.
ഏഴ് മണി വരെ സ്റ്റാർട്ട് ചെയ്യുന്നു.
അപ്പോൾ അപ്പോൾ കൺമുന്നിൽ തന്നെ നമ്മൾ ഫ്രഷായ സാധനങ്ങളാണ് ഇവിടെ നൽകുന്നത്. മായം കലർത്താത്ത നല്ലതാണ്.
സെറ്റാക്കി തരണത് അല്ലേ? ഞാനിവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. കഴിച്ചത് നല്ല ടേസ്റ്റ് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണത്. ചേച്ചിക്ക് അറിയാലോ.
ആ
അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ, ഈ എണ്ണയൊക്കെ എങ്ങനെ, ഇത് ഇവിടെ ഉണ്ടാക്കുന്നതാണോ അതോ മിൽമയുടെ സ്വന്തം പ്രൊഡക്റ്റാണോ?
അല്ല, എല്ലാം എല്ലാം മിൽമയുടെ പ്രൊഡക്ട്സ് മാത്രമാണ് അവിടെ കൊടുക്കുന്നത്. മിൽമ പുറത്ത് വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി മുപ്പതാകുമ്പോൾ നമ്മളിവിടെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയെ വില വരുന്നുള്ളൂ.
മുന്നൂറ്റി മുപ്പത് പുറത്ത് വരുന്നുണ്ട്
മുന്നൂറ്റി മുപ്പത് രൂപ പുറത്ത് വില വരുമ്പോൾ ഇവിടെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണ് ഒരു ലിറ്റർ എണ്ണയ്ക്ക് വരുന്നുള്ളൂ.
ഒരു ലിറ്ററിൻ്റെ വില.
ഒരു ലിറ്റർ എണ്ണ ഒന്നിൻ്റെയും അരടയുണ്ട്.
ആ ആ
അരട നൂറ്റി ഇരുപത്തഞ്ച് രൂപയെ വരുന്നുള്ളൂ.
ഓക്കെ.
അതുപോലെ മിൽമയുടെ എല്ലാ ഐറ്റംസും വിൽക്കുന്നുണ്ട്.
അപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മിൽമയുടെ ഓതറൈസ്ഡ് ഫ്രാഞ്ചൈസിയാണ് അല്ലേ?
പുട്ടുപൊടി, പത്തിരിപ്പൊടി, ആട്ടപ്പൊടി. അതെ, പുട്ടുപൊടി, ആട്ടപ്പൊടി, പത്തിരിപ്പൊടി, എല്ലാവിധ ഐറ്റംസും മിൽമ വിതരണം ചെയ്യുന്നുണ്ട്.
അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഷോപ്പാട്ടോ. നമുക്ക് ഇവിടുത്തെ ചായ ഭയങ്കര സ്പെഷ്യലാണ്. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഏട്ടാ, ഇവിടുത്തെ ചായ ഭയങ്കര ടേസ്റ്റ്, എവിടെ നിന്ന് കുടിക്കണേക്കാളും ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ആ
അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ എടുക്കണേ.
ആ
അതിൻ്റെ ഒരു രഹസ്യം എന്താണെന്ന് പറഞ്ഞു തരുമോ?
അത് എൻ്റെ സ്നേഹം നല്ലതായി കൊടുക്കണു. അവർ കസ്റ്റമർ നാളെ നമുക്ക് തേടി വരണം. അതിന് വേണ്ടിയിട്ട് നന്നായി കൊടുക്കും ഞാൻ ചായ.
അതെ, ഓക്കെ. അപ്പോൾ അതാണ് ഈ ഒരു ചായയുടെ രഹസ്യം.
ടേസ്റ്റ് വഴി അത് കുടിച്ചു കഴിഞ്ഞാൽ അത് രഹസ്യം. ചായ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് വഴി കൊടുക്കും. അതാണ് കഴിഞ്ഞാൽ നാളെ അവർ കസ്റ്റമർ.
ഫ്രണ്ട്സ്, ഞാനൊരു ഫ്രണ്ട്സ് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാനിവിടുന്ന് ഒരു ചായ കുടിച്ചു. തലവേദന എടുത്ത് പണ്ടാറടങ്ങിയിട്ട് ഈ ചേട്ടൻ തന്നൊരു ചായ ഉണ്ട്, അതൊരു വൈബായിരുന്നു.
ആ
ചേട്ടൻ്റെ ചായ അടിക്കുന്ന സംഭവം ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ, നോക്കിക്കോ. മിൽമയുടെ സ്വന്തം പ്രൊഡക്റ്റാണ് ഇവിടെ കൊടുക്കുന്നത്. മിൽമയുടെ മാത്രം സാധനങ്ങൾ മാത്രമേ ഇവിടെ കൊടുക്കുന്നുള്ളൂ
കേട്ടോ, ചായ എടുത്തോളൂ.
അല്ലേ?
എടുത്തില്ലേ?
ഫ്രണ്ട്സ്, നമുക്ക് ഈ ഒരു കേസിൽ ഇതാണ്ടോ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് ഇവിടെ. നമുക്ക് ചോദിച്ചു നോക്കാം. പക്ഷേ ഇതൊരു മാഷാണ് കേട്ടോ, ചന്ദ്രബാബു മാഷ്. ഞാൻ ഇവിടെ വന്ന് പരിചയപ്പെട്ടാണ് പുള്ളീനെ. മാഷ എങ്ങനെയുണ്ട് ചായയൊക്കെ?
നല്ല നല്ല ചായ.
നല്ല ചായ. മാഷ് ഇവിടെ സ്ഥിരം വന്ന് കഴിക്കാറുണ്ടോ അതോ?
ഇത് തൊട്ടടുത്ത വീട്.
ആ,
ഇവിടെ ഒരു ചെറിയൊരു സെൻ്ററായി മാറി ഈ ചായക്കട വന്നതിന് ശേഷം.
ഈ ചായക്കട വന്നതിന് ശേഷം.
ഈ ശേഷം മറ്റത് ഇവിടെ അത്രയൊന്നും ആളുണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു മിൽമ ബൂത്ത് വന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിൻ്റേതായൊരു മാറ്റം ഈ സെൻറ്ററിലുണ്ട്. ധാരാളം വണ്ടികൾ വന്ന് നിൽക്കുന്നു, ധാരാളം ആളുകൾ ചായ കുടിക്കാൻ നിൽ വരുന്നു. അങ്ങനെ ഞാനും അതിൻ്റെ ഒരു ഭാഗമായി. ഞാനിവിടുത്തെ മുൻ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്.
ആ ശരി,
അതുകൊണ്ട് തന്നെ കുറച്ചാളുകൾ കൂടുതലുണ്ടാകുന്ന സ്ഥലത്ത് അവരുമായി സംവദിക്കുക എന്ന് പറയുന്നത് നല്ലൊരു
നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് കിട്ടിയ ആൾ ചെറിയ ആളല്ല കേട്ടോ, കുറച്ച് വലിയ ആളാണ്. എനിവേ കണ്ടില്ലേ, ഇവിടെ ഒരു ചായക്കടേനെ പറ്റിയിട്ട് മൂപ്പർക്ക് പറയാനുള്ളത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് ടേസ്റ്റ് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത്. നമ്മൾ പറയുന്ന പോലെയല്ല അല്ല മാഷേ, അത് കഴിച്ച് കഴിയുമ്പോഴേ ആ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ.
ഓക്കെ. അതെ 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 അതെ. ഇവിടുത്തെ എണ്ണക്കടികളൊക്കെ ഒരു വ്യത്യസ്തമായ എണ്ണക്കടികളാണ്. പിന്നെ മിൽമ എന്ന് പറയുമ്പോൾ നമുക്കതിലൊരു വിശ്വാസ്യതയുടെ വിഷയം കൂടിയുണ്ട്. അതാണ് ഈ മിൽമ ആയതുകൊണ്ടാണ് ഇവിടെ അത്രയും കൂടുതൽ കച്ചവടം കൂടുതൽ കിട്ടാനുള്ളൊരു കാരണമെന്നാണ് എനിക്ക് എൻ്റെ ഒരു റീഡിങ്. കാരണം മിൽമയാണ് കേരളത്തിലെ കൂടുതൽ ആളുകളുടെ ഒരു വിശ്വാസ്യത ഉള്ളത്. കേരളം കണി കൺ കണി കണ്ടുണരുന്ന നന്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ, അതായത് ഗവൺമെൻറ്റിൻ്റെ ഏതായ ഒരു അണ്ടർടേക്കിംഗ് അതിലുണ്ട് എന്നാണല്ലോ ജനങ്ങളുടെ വിശ്വാസം. വിശ്വാസമല്ലേ എല്ലാം, അതുകൂടിയാവും.
അതെ
എന്തായാലും വലിയൊരു ആളുകളുടെ തിരക്ക് ഇപ്പോൾ ഇവിടെ അനുഭവപ്പെടുന്നു.
മാഷേ, ഞാനേ ഇതിന് മുമ്പ് ഒരു ദിവസം ഇത് കൂടെ പോയപ്പോൾ ഒരു ചായ കുടിച്ചു.
ആ
ആ ഒരു ചായ, ഞാൻ പെരിന്തൽമണ്ണ ടു മണ്ണാർക്കാടാണ് എൻ്റെ റൂട്ട്.
ആ
അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഏകദേശം നാലാമത്തെ പ്രാവശ്യമാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു കാരണം ഇവരുടെ ചായയുടെ ടേസ്റ്റും അതുപോലെ തന്നെ ആ ഒരു എന്താ പറയുക, മായമില്ലാത്ത കടിയാണെന്ന് എനിക്ക് തോന്നി.
ആ ആ ആ ആ അതെ അതെ.
അത് കാരണം കൊണ്ടാണ് ഞാൻ ഈ വഴി കൂടെ വന്നത്. അതാണ് ഞാൻ മാഷെടുത്ത അഭിപ്രായം ചോദിക്കാനുള്ള കാര്യം.
അത്
ആ ഒരു മൈക്ക് എടുത്തിട്ട് മാഷുടെ കോളറിൽ കുത്താനുള്ളൊരു കാര്യം അതുകൊണ്ടാണ്.
ആ ആ
ഓക്കെ, മാഷും മാഷ്ക്കും എതിരഭിപ്രായം ഇല്ലയെന്ന് വിചാരിക്കണു.
ഇല്ല, എതിരഭിപ്രായമല്ല, നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ.
ഓക്കെ,
ഞാൻ ഇപ്പോൾ ഞാൻ തന്നെ വീട്ടിലേക്ക് കുറച്ച് സാ എണ്ണക്കടികൾ വാങ്ങി വെച്ചിട്ടുണ്ട്.
ആ ശരി.
ഇപ്പോൾ ഇതാ ഫ്രണ്ട്സ് ഒരുപാട് പേരുണ്ട്, ഞങ്ങളൊക്കെ പാടിയിരുന്ന് ചായ കുടിക്കുന്നു. ഒരു രസമാണ്.
മാഷ് എല്ലാവരെയും കൂടെ കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ.
ഓക്കെ, സാറിൻ്റെ പേര്?
എൻ്റെ പേര് ശിവകരൻ.
ശിവൻ.
ഞാൻ ഈ സംഘത്തിൻ്റെ സ്ഥാപക പ്രസിഡന്റാണ്, കുറേ കാലം ഡയറക്ടറായിരുന്നു.
ആ ശരി,
ഒരു തവണ ഞാൻ ചായ കുടിക്കാൻ വന്നിട്ട് വന്നതാ ബൈക്കിലെ. അപ്പൊ നോക്കുമ്പോൾ ഇതിന്റെ പരിസരത്ത് എവിടെയും വണ്ടി നിർത്താൻ സ്ഥലമില്ല, തിരക്ക്, കുറേ അപ്പുറത്തേക്ക് പോണം. അതിൽ ഞാൻ ഇനി വരാൻ കഴിയില്ല വെച്ചിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. എപ്പോ വന്നാലും ഭയങ്കര തിരക്കാണ് ഇവിടെ.
തിരക്കാണ്.
അത് ആ ചായയുടെ ഗുണവും ആ കടിയുടെ ഗുണവും, പിന്നെ ഇവിടുന്ന് നല്ല പെരുമാറ്റം, ഇവിടുത്തെ സ്റ്റാഫിന്റെ നല്ല പെരുമാറ്റം, പിന്നെ ഇവിടെ റോഡ് സൈഡിൽ ഇരുന്ന് കുടിക്കാനുള്ള സൗകര്യം.
എടുത്തോ.
അപ്പോൾ ഫ്രണ്ട്സ്, മാഷ് പറഞ്ഞ കേട്ടില്ലേ, ഇനിയിപ്പോൾ ആ മാഷിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിയുടെ അടുത്തും കൂടെ നമുക്ക് ചോദിക്കാം. നിങ്ങളെന്നെ ചന്ദ്രമാഷ് കൂടുന്നതാണ്?
അല്ലല്ലല്ല, ഞാൻ ഞാൻ ഇവിടെ
ഞങ്ങൾ ഇവിടെ വന്നപ്പോ കണ്ടതാ.
അതെ, ഇവിടെ വന്ന് പരിചയപ്പെട്ടാണ്.
വന്നതാ. അപ്പൊ യാദൃശ്ചികമായിട്ട് മാഷ് ഇവിടെ
അല്ല, പരിചയപ്പെട്ടതല്ല, ഞങ്ങൾ നേരത്തെ
ആ
വളരെ വളരെ ചെറുപ്പം പോലെ തന്നെ ഞങ്ങൾ.
കാലങ്ങളോളം ഞങ്ങൾ അടുപ്പമുള്ള ആളുകളാണ്.
അതെ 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 അതെ
ഇവിടെ വന്നപ്പോ കണ്ടപ്പോ ഞങ്ങൾ സംസാരിക്കുന്നതാണ്. വെക്കണോ?
നിങ്ങൾ തമ്മിൽ മുന്നേ പരിചയമുണ്ട്,
വളരെ കാലങ്ങൾക്ക് മുമ്പേ പരിചയമുള്ള ആളുകളാ. ഇപ്പൊ ഇവിടെ വെച്ച് കണ്ടു, കണ്ടപ്പോ സംസാരിക്കുന്നു.
അതിന് ഈ ഒരു കട കാരണമായി അല്ലേ?
കാരണമായി. അതെ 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 അതെ.
അത് വലിയൊരു കാര്യമാണ്. മാഷിന്റെ അഭിപ്രായം എന്താ
ഏ
നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ? ചായ കടി
ചായ കടി, അത് ഈ ജനങ്ങൾ ഇവിടെ വരുന്ന ജനങ്ങളെ കണ്ടാൽ അറിയാം ഇവിടുത്തെ ഇത് എത്രണ്ട് ആൾക്കാർ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത്. നമ്മുടെ ഇവിടെ ഈ അടുത്ത പ്രദേശത്തൊന്നും ഇത്തരം ഒരു ചായക്കട ഇല്ല.
ഇല്ല.
ഇവിടെ ഭയങ്കര തിരക്ക് വൈകുന്നേരം. നേരത്തെ ഞാൻ ഒരു ദിവസം ഇവിടെ വന്നപ്പോൾ വണ്ടി നിർത്താൻ സ്ഥലമില്ല ഇവിടെ, എന്നിട്ട് ഞാൻ തിരിച്ചു പോയി. അങ്ങനെ പോലും ഉണ്ടായിട്ടുണ്ട്.
അത് ശരി.
എല്ലാ ആൾക്കാരും നല്ല അഭിപ്രായമാണ് പറയണത്. ഇവിടെ ഭാവിയിൽ ഇത് വളരെയധികം ഫേമസ് ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ മാത്രമല്ല ഇത് മിൽമയുടെ ഒരു കെയർ ഓഫിലും കൂടി ആയതുകൊണ്ട് ജനങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. അതാണ് അതിൻ്റെ.
പക്ഷേ ഈ മിൽമടേ ഇപ്പം ഞാൻ പല സ്ഥലത്തു കൂടെ ഞാൻ പോവാറുണ്ട്, ഞാൻ പല സ്ഥലത്തുനിന്നും കഴിച്ചിട്ടുണ്ട്.
ആ ആ
പക്ഷെ ഇവിടുന്ന് കഴിക്കുമ്പോൾ എനിക്കൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവം ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ വന്നത്.
എടുക്കാൻ വന്നത്.
എടുക്കാൻ വന്നതല്ല, ഞാൻ ചായ കുടിക്കാൻ വന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാന്നുള്ള ഇതിൽ ഞാനങ്ങനെ എടുത്തു എന്ന് മാത്രം. അപ്പം ഇതിൻ്റെ ഒരു അവസ്ഥ മാഷ് പറയണം, എന്ത് കാരണം കൊണ്ടായിരിക്കും ഇത്രയും ടേസ്റ്റ് കിട്ടുന്നുണ്ടാവുക?
അത് പ്രധാനമായിട്ട് ഇത് ചായയും കടി ഉണ്ടാക്കുന്ന ആളുടെ പരിചയം. ഞാൻ മുമ്പ് അദ്ദേഹത്തെ ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ വന്ന് പരിചയപ്പെട്ടത്. പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പ്രവൃത്തിയിലുള്ള വേഗത, സത്യസന്ധത, പിന്നെ അദ്ദേഹത്തിൻ്റെ ആ മനസ്സ്, ആ മനസ്സാണ് ഇവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെ സഹായിക്കുന്ന ആളും ഇദ്ദേഹം ഒറ്റ മനസ്സോട് കൂടിയിട്ട് ജനങ്ങൾക്ക് നല്ലതേ കൊടുക്കുള്ളൂ എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി ഉണ്ട്. ഞാൻ ഇപ്പോൾ വലിയൊരു ഓർഡർ അടുത്ത പതിനാറാം തീയതിക്ക് വീട്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു നൂറ് വടയും ചായയും. അവിടെ വീട്ടിലൊരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്, അതിന് ഞാൻ മൂപ്പരുടെ അടുത്ത് ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ട.
അല്ല, പുള്ളിയുടെ അടുത്ത് ഞാൻ ഓൾറെഡി ചോദിച്ചു ഈ ഒരു ചായയുടെ ടേസ്റ്റ് എന്താണെന്ന്. അപ്പോൾ പുള്ളീൻ്റെ അടുത്ത് പറഞ്ഞാൽ എന്താ അറിയോ, പുള്ളിയുടെ സ്നേഹം കൂടെ അതിൻ്റെ അകത്ത് മിക്സ് ചെയ്യണ്ടേ?
ആ ഉണ്ട് അത് കൂടെ അതിൽ മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് തരുന്നത്.
അതെ, അത് പുള്ളീൻ്റെ അടുത്ത് പറഞ്ഞു ഓൾറെഡി.
അതെ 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 അതെ
പുള്ളിയുടെ ഒരു സ്നേഹം കൂടെ അതിൻ്റെ അകത്ത് മിക്സ് ചെയ്യുകൊണ്ടാണ് അത്രയും ടേസ്റ്റ് കിട്ടണത്.
ഉണ്ട് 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 തീർച്ചയായിട്ടും അത് നമുക്ക് കുടിക്കുമ്പോൾ ഫീൽ ചെയ്യും. വീട്ടിലുണ്ടാക്കുന്ന അതേ ചായയുടെ ഒരു ച- കടയിലത്തെ ചായയുടെ ഫീലിംഗ് അല്ല നമുക്ക് വരുന്നത്. അതുമാതിരി എണ്ണക്കടികളും അതെ. ഇത്രയും ജനങ്ങൾ ഇഷ്ടപ്പെടും. ഒരു തവണ വന്ന പിന്നെ കൂടുതൽ പേ- പേര് അവ- അവിടെ വീണ്ടും വീണ്ടും വരികയാണ്.
വീണ്ടും വീണ്ടും വരും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് മണ്ണാർക്കാട്ട് പെരിന്തൽമണ്ണേ പോകണ്ടേ.
അതെ, ഒരിക്കലും ഇവിടെ വരേണ്ട കാര്യമില്ല.
ഞാൻ ആ ഒരു ഞാൻ ഇവിടെ ഡൈവേർട്ട് ചെയ്തിട്ട് വരണമെന്നുണ്ടെങ്കിൽ
അ- അത് ക്രമേണ കുറച്ചുകൂടി വികസിപ്പിച്ചിട്ട് വലിയൊരു സംരംഭമായിട്ട് വളരണം എന്നാണ് നമ്മുടെയൊക്കെ ആത്മാർത്ഥമായ ആ, സ- ആഗ്രഹം.
അത് നന്നാവട്ടെ, നന്നായി നടക്കട്ടെ.
അങ്ങനെ സംഭവിക്കട്ടെ എന്ന്.
അതിന് ഈ ബാക്കിയുള്ള ആൾക്കാരും കൂടെ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും ബാക്കിയുള്ള ആൾക്കാരൊക്കെ വന്നിട്ടൊന്ന് അനുഭവിച്ചറിയട്ടെ, അപ്പോൾ മനസ്സിലാവും.
അതെ, അനുഭവിച്ചറിയട്ടെ. എല്ലാവരും ഇവിടെ വന്നിട്ട് ഒരു നേരം വന്നിട്ട് കു- അനുഭവിക്കണം.
അതെ, ഒരു ചായ കുടിക്കാൻ എല്ലാവരും ഇഷ്ടപ്പെടണ.
അതെ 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 അതെ
ചായ കുടിക്കാൻ ഇന്ന് ഊട്ടി വരെ പോണ ആൾക്കാരുണ്ട്.
ഉവ്വ് ഉവ്വ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ അപ്പോൾ എങ്ങളുടെ ചായ ഫേമസ് ആയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവിടെയും വരും ആൾക്കാർ അതേപോലെ.
ഇന്ന് അതെ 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 തീർച്ചയായിട്ടും. അതെ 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 അതെ.
എന്നല്ലാതെ എനിക്കിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ പറയാൻ അറിയില്ല. അപ്പം നമ്മുടെ ഒരു മാഷ് നമ്മുടെ കൂടെ ഉണ്ട്. മാഷേ, ഇത് കറക്റ്റ് ആ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
ഈ ലൊക്കേഷൻ ആര്യമ്പാവുന്ന് കരിമ്പുഴ പോകുന്ന വഴി, Ottapalam road, higher secondary സ്കൂളുണ്ട് കോട്ടപ്പുറത്ത് തോട്ടര, അതിനടുത്ത് ബ്ലൈൻഡ് സ്കൂള്, അതിൻ്റെ പരിസരത്താണ് ഈ കട.
അത് Ottapalam road. ഓക്കെ ഓക്കെ. നമ്മളിപ്പോൾ ആ ഒറ്റപ്പാലം സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ എങ്ങനെ പറഞ്ഞു കൊടുക്കാം?
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തോട്ടര ജംഗ്ഷൻ, തോട്ടര ചെറിയ സ്കൂളുണ്ട്, എൽ പി സ്കൂളുണ്ട് അവിടെ. ആ ജംഗ്ഷനിൽ നിന്ന് കുറച്ച് മാറി മീതെ നിൽക്കാമത് ഹിന കൺവെൻഷൻ സെൻറ്ററിനടുത്ത്
ഓക്കെ ആ okay okay. Hina convention centre എന്ന് പറഞ്ഞിട്ടൊരു സെൻറ്റർ ഉണ്ട്. അതിൻ്റെ നേരെ തൊട്ടിപ്പുറത്ത്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒറ്റപ്പാലത്ത് നിന്ന് വരുമ്പോൾ.
അവിടേക്ക് അറിയാണത്
ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ മണ്ണാർക്കാട്ടിൽ നിന്ന് അങ്ങോട്ട് പോണ ആൾക്കാരാണ് ഈ ഹിന കൺവെൻഷൻ സെൻറ്റർ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് വരുന്നത്.
തൊട്ട് മുമ്പാണ്.
നമ്മുടെ ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, നൈസായിട്ട്.